ഹലോ, രാവിലെയോ രാത്രിയോ അല്ലെങ്കിൽ പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി neypathal റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു neypathal എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചോറ് വെക്കുന്ന അരി ഒരു കപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന പുഴുങ്ങലരിയാണ്. ഇനി ഈ ഒരു അരി നന്നായിട്ട് മുങ്ങുന്ന വിധത്തിൽ ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അരി കട്ട കെട്ടാതിരിക്കാനായി സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി ഇനി ഇതൊരു 4 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. ഓവർനൈറ്റ് വെച്ചാലും മതി. 4-5 മണിക്കൂറിന് ശേഷം അരി നന്നായിട്ട് കഴുകി വെള്ളം വാർത്തതിന് ശേഷം മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം നിറച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 15 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ മാത്രം സവാള ഇട്ട് കൊടുക്കാം. പക്ഷേ ചെറിയ ഉള്ളിക്കാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. 2-3 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് തരിതരിപ്പായിട്ടാണ് അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് അരഞ്ഞു കിട്ടരുത്. ഒരു തരി വരുന്ന രൂപത്തിൽ ഈ ഒരു കാണുന്ന കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാനായിട്ട്. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ മാവ് കുറച്ചൊന്ന് ലൂസായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒന്ന് ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് 2-3 ടേബിൾ സ്പൂൺ മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുന്നത് കൂടുതലായി പോകരുത്, പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും.
അരിപ്പൊടി ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത്
അയഞ്ഞ പരുവത്തിൽ നമുക്ക് കൈകൊണ്ട് മാവ് ഉരുട്ടിയെടുക്കാൻ വിധത്തിലായിരിക്കണം മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ആദ്യം ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് അധികം ടൈറ്റാകരുത്, ചെറിയൊരു ലൂസായ പരുവത്തിലായി കിട്ടണം. ഇപ്പോൾ നമ്മുടെ മാവ് പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊരു 5 മിനിറ്റിൽ താഴെയായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പത്തിരി പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു ഓയിൽ കവറോ അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പറോ പത്തിരിപ്പലയിൽ വിരിച്ചു കൊടുത്താൽ മതി. മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ഉരുളകളാക്കി എടുക്കണം. ഒരുപാട് കട്ടി കുറക്കരുത്. ഇനി ഉള്ളം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി.
നെയ്പത്തലിന് ഈ ഒരു സൈസ് മതി, ഒരുപാട് വലിപ്പം കൂടിപ്പോവരുത്. ചീനച്ചട്ടിയിൽ ഓയിൽ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയുണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം neypathal ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഒരിക്കലും ലോ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ ആയിരിക്കരുത്. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ മാവ് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. നമ്മൾ അരച്ചെടുത്ത ആ ഒരു തരിതരിപ്പ് നമുക്ക് പൊരിച്ചു കഴിഞ്ഞാലും അതേപോലെ കാണാവുന്നതാണ്. ഇനി ബാക്കിയുള്ള മാവ് കൊണ്ട് മുഴുവനായിട്ട് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ഫ്ലെയിം ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയും കുറച്ചും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. neypathal ഒന്ന് തിരിച്ചിടുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നന്നായിട്ട് പൊങ്ങി വരാൻ വേണമെങ്കിൽ എണ്ണ മുകളിലൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴാണ് എണ്ണയിൽ നിന്ന് കോരിയെടുക്കേണ്ടത്. ഈ ഒരു neypathal ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീട്ടിലെല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു ബീഫ് കറി കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. മാവ് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരുപാട് ടൈറ്റ് ആവാതെയും ഒരുപാട് ലൂസ് ആവാതെയും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ലൂസായതിനു ശേഷം ഒരുപാട് അരിപ്പൊടി കൂട്ടിയാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറുന്നതാണ്. മുറിച്ചെടുക്കുമ്പോൾ neypathal ഇതുപോലെ നല്ല അറയായിട്ട് തന്നെ കിട്ടണം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.